ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അവലും തേങ്ങയും ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി ഒരു ചായ പലഹാരമാണ് കേട്ടോ ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് ഒരു മുക്കാൽ കപ്പോളം അവലെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബ്രൗൺ കളറാണ് എടുത്തത്. ബ്രൗൺ ആണെങ്കിലും വൈറ്റ് കളറാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് സൂപ്പറാണ്. ഇനി നന്നായിട്ട് നമുക്കിതിനൊന്ന് വറുത്ത് കൊടുക്കാമേ. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് വറുത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് വറുത്ത് എടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടണം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു അവലിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ ഇപ്പോൾ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം എത്രയാണോ നിങ്ങൾക്ക് ശർക്കര വേണ്ടത്. അപ്പം ഞാൻ ഒരു മീഡിയം സൈസ് ഒരു ചെറിയൊരു ശർക്കരയാണ് ഞാനൊന്ന് ഇടിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ശർക്കര ഒരു അരക്കപ്പോളം വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് അതിനൊന്ന് ഇതാക്കാനായിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അവലിതാ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കപ്പലണ്ടി, ഞങ്ങളിവിടെ ഇതിനെ കപ്പലണ്ടി എന്നാണ് പറയുന്നത്. അതിലോട്ട് 2 ഏലക്കയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഏലക്കപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലോട്ട് ഏലക്കയും കൂടി ചേർത്തിട്ട് പൊടിക്കുന്നത്. ഇനി നമ്മൾ ഉരുക്കിയ പിന്നെ ശർക്കര പാനി ഞാനൊന്ന് അരിച്ചതിന് ശേഷം വീണ്ടും ആ കടായിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്ത അവലും അതുപോലെ തന്നെ ആ ഒരു കപ്പലണ്ടി ഇതും കൂടെ ചേർത്തിട്ടുള്ളത് മിക്സും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ എടുക്കാണ്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. കട്ടയൊന്നും കെട്ടാണ്ട് എടുക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം തേങ്ങയൊക്കെ ധാരാളം ചേർത്ത് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി. അതുപോലെ തന്നെ കുറച്ച് എള്ളും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എള്ള് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഉറപ്പായിട്ടും നെയ്യൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നെയ്യും കൂടെ ചേർത്താലേ ആ ഒരു ഫ്ലേവർ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. നന്നായിട്ട് ഇതുപോലെ കൈ എടുക്കാണ്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കുറുക്കി കുറുക്കി ഈ ഒരു പരുവത്തിൽ ഒന്ന് എടുക്കണം. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇതാക്കി ഇളക്കി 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 നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. അതായത് നമ്മൾ കുറച്ച് നേരം നമ്മൾ ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പാനിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ അത് കിട്ടും. അപ്പോഴത്തേക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം. പിന്നെ ആറുമ്പോഴത്തേക്കും ഈ ഒരു ടെക്സ്ചറിൽ വന്നോളും. എന്നിട്ട് നമുക്ക് ഞാൻ കുറച്ച് നെയ്യ് എടുക്കുന്നുണ്ട്. കയ്യിൽ തേച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനിതുപോലെ ഒന്ന് ഇതാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് ആവശ്യം ആ ഒരു ഷേപ്പിൽ. അപ്പം ഞാൻ ഇതുപോലെയാണ് ഞാനെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.